നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 77 വയസ്സായ ആളുകളൊക്കെ രാഷ്ട്രീയത്തിൽ നിന്നും രാജിവെക്കണമെന്ന പ്രസ്താവനയുമായി അമിത്ഷാ രംഗത്ത്. എന്നാൽ അമിത്ഷായ്ക്ക് പ്രധാനമന്ത്രിയാകുവാൻ മോദിയെ ഉദ്ദേശിച്ചാണ് അമിത്ഷാ ഈ പ്രസ്താവന നടത്തിയത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. എന്തായാലും അമിത്ഷായുടെ ഈ പ്രസ്താവന വൻ ചർച്ചയ്ക്കു തന്നെ വഴിവെച്ചിട്ടുണ്ട്. ഇന്നലെയാണ് ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന് പ്രായമേറെ ആയെന്നും അദ്ദേഹം വിരമിക്കണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒഡീഷയിൽ പറഞ്ഞത്. നവീൻ പട്നായിക്കിന് 77 വയസ്സായി എന്നും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഭരണകാര്യങ്ങളിൽ ശ്രദ്ധിക്കാനാകുന്നില്ല എന്നും അമിത്ഷാ പറഞ്ഞു. അതിന്റെ ഫലമായി 1.5 ലക്ഷം സർക്കാർ ഒഴിവുകൾ നികത്തുന്നില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്ത് BJP അധികാരത്തിലെത്തിയാൽ ഒഡിയ സംസാരിക്കുന്നയാളെ മുഖ്യമന്ത്രിയാക്കുമെന്നും തങ്ങൾ സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് നിയമനം നടത്തുമെന്നും അമിത്ഷാ വാഗ്ദാനം ചെയ്തിരുന്നു. നരേന്ദ്രമോദിയെ മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാക്കാനും നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള BJD സർക്കാർ നശിപ്പിച്ച ഒഡീഷയുടെ പ്രതാപം വീണ്ടെടുക്കാനുമാണ് ഇപ്പോൾ നടക്കുന്ന തിരഞ്ഞെടുപ്പുകളെന്ന് അമിത്ഷാ പറഞ്ഞു. മെയ് 25-ന് ഒഡീഷയിൽ ഒരേ സമയം നടക്കുന്ന ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ മുന്നോടിയായാണ് അമിത്ഷായുടെ പ്രതികരണം. അതേസമയം അമിത്ഷായുടെ പ്രസ്താവന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചുള്ളതാണ് എന്ന് കോൺഗ്രസ് നേതാവ് പി ചിദംബരം പറഞ്ഞു. 77 വയസ്സുള്ള നവീൻ പട്നായിക്കിന്റെ പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളും കാരണം വിരമിക്കണമെന്ന അമിത്ഷായുടെ നിർദ്ദേശം 73 വയസ്സും 7 മാസവും പ്രായമുള്ള നരേന്ദ്രമോദിയെ കൂടി ഉദ്ദേശിച്ചാണോ എന്ന് ചിദംബരം ചോദിച്ചു. BJP സർക്കാർ രൂപീകരിച്ചില്ലെങ്കിൽ അമിത്ഷായായിരിക്കും ഏറ്റവും സന്തുഷ്ടനായ വ്യക്തിയെന്നും മോദിയല്ല അമിത്ഷായായിരിക്കും പ്രതിപക്ഷ നേതാവായി ഇരിക്കുക എന്നും ചിദംബരം കൂട്ടിച്ചേർത്തു. 2025-ൽ 75 വയസ്സു തികയുമ്പോൾ മോദി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അവകാശവാദങ്ങളോടെ ചുവടുപിടിച്ചാണ് ചിദംബരത്തിന്റെ പ്രതികരണം. തന്റെ പിൻഗാമിയായി അമിത്ഷായ്ക്ക് വേണ്ടിയാണ് മോദി വോട്ട് തേടുന്നതെന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാക്കളുടെ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞ മോദി അങ്ങനെയൊരു ക്രമീകരണം നടത്തിയില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. എനിക്ക് സ്വന്തമായി ഒരു അനന്തരാവകാശിയുമില്ല, നിങ്ങളാണ് എന്റെ അനന്തരാവകാശം എന്നായിരുന്നു ചൊവ്വാഴ്ച ബീഹാറിലെ മഹാരാജ്ഗഞ്ചിൽ നടത്തിയ പ്രസംഗത്തിൽ മോദി പറഞ്ഞത്. അമിത്ഷായും ഈ അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. BJPയുടെ ഭരണഘടനയിൽ 75 വയസ്സായാൽ വിരമിക്കണമെന്ന നിബന്ധന ഇല്ലെന്നും മോദി മൂന്നാം വർഷവും അധികാര കാലയളവ് പൂർത്തിയാക്കുമെന്നുമായിരുന്നു അമിത്ഷാ പറഞ്ഞത്.